പൃഥ്വിയും ഞാനും ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു, ഭയങ്കര ഹോട്ടായിരുന്നു എന്ന് പറയുന്നതൊക്കെ എന്തിനാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് navya Nair. നന്ദനം സിനിമയിലൂടെ ബാലാമണിയായും മനുവുമായി മലയാളികളുടെ മനസ്സിൽ ഇടം തേടിയിട്ടുള്ള രണ്ട് താരങ്ങളാണ് prthyuraajും അതുപോലെ തന്നെ navya നായരും. എന്നാൽ prthyuraajിന്റെ ആദ്യ prthyuraajിന്റെ ആദ്യ നായക കഥാപാത്രമായി അഭിനയിച്ചൊരു സിനിമ കൂടിയാണ് നന്ദനം എന്ന പ്രത്യേകത കൂടി നന്ദനം സിനിമയ്ക്കുണ്ട്. നന്ദനത്തിലെ navya നായരുടെ പ്രകടനങ്ങൾ താരത്തിന് ഏറെ പ്രശംസകൾ നേടിക്കൊടുത്തു. ഇന്നും ഈ കഥാപാത്രത്തിന്റെ പേരിലാണ് നടി അറിയപ്പെടുന്നത്. സിനിമ കാണുമ്പോൾ ഉള്ളൊരു ഫ്ലോ അതൊരിക്കലും നേരിട്ട് ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ കിട്ടില്ല. ചെറിയ ചെറിയ ഷോട്ട്സുകൾ കൂട്ടിച്ചേർത്താണ് അങ്ങനെയൊരു സീൻ ഉണ്ടാക്കുന്നത്. ഞാനൊരു അഭിനേത്രി എന്ന നിലയിൽ അഭിനയിച്ചു. പക്ഷേ ആളുകൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം അവരെന്നെ ഒരു മകളായോ അനിയത്തിയായാണോ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എനിക്ക് വളരെ അധികം വിഷമം തോന്നിയിരുന്നു. ഭയങ്കര ഹോട്ട് സീനാണ്, ഇഴുകിച്ചേർന്ന് അഭിനയിച്ചു എന്നൊക്കെയാണ് അന്ന് പ്രചരിപ്പിച്ചിരുന്നത്. ആ സമയത്ത് അമ്മയുടെ ചേച്ചിയുടെ മകളുടെ ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് പതിനൊന്ന് മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ചേച്ചി ഒൻപത് മാസം പ്രഗ്നന്റ് ആയിരുന്നു. ആ സമയത്താണ് ചേട്ടൻ്റെ മരണം. അത് വളരെ വിഷമം തോന്നിയിരുന്നു. എന്നാൽ സിനിമ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കേണ്ടത് കൊണ്ട് തന്നെ എന്നെ മാത്രം അവിടുന്ന് വിട്ടില്ല. ഞാൻ അവിടെ ഓരോ സീൻ കഴിയുമ്പോഴും ഇരുന്ന് കരയുകയായിരുന്നു. ആ സമയത്താണ് ഈ രംഗങ്ങളെല്ലാം ചിത്രീകരിച്ചത്. prthyuraajും ഞാനും ഭയങ്കര ഹോട്ടായി അഭിനയിച്ചു എന്നാണ് അന്നത്തെ അന്നുണ്ടായിരുന്ന വിവാദങ്ങൾക്ക് കാരണം. എന്നാൽ ഇന്ന് പറഞ്ഞതുപോലെ അന്നെനിക്ക് പറയാൻ കഴിയില്ലായിരുന്നു. കാരണം അതിനുള്ള ധൈര്യം എനിക്ക് ഇല്ലായിരുന്നു. പിന്നെ അത് ഇങ്ങനെയൊക്കെ ആകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഇപ്പോഴും അതിൽ എന്തെങ്കിലും വൃത്തികേടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തുകൊണ്ടാണ് അതങ്ങനെ ആയതെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷേ നന്ദനം കഴിഞ്ഞെന്ന് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടാവില്ല, അതാവാം. അന്ന് ഞാനൊരു മാഗസിന് അഭിമുഖം കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞതല്ല അവർ എഴുതിയത്. ഒരുപാട് മാറ്റിയാണ് അവർ എഴുതിയിരുന്നത്. എന്തിനാണ് അങ്ങനെ മാറ്റി എഴുതിയതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇന്റർവ്യൂവിന് വന്നിട്ട് എന്നോട് വളരെ കാര്യമായി ചോദിക്കും, പക്ഷേ എഴുതി വരുമ്പോൾ വേറെ ആംഗിളിലാവും. അതുപോലെ പലരും ചെയ്യാറുണ്ട്. ഭദ്രൻ സംവിധാനം ചെയ്ത വെള്ളിത്തിര എന്ന സിനിമയെക്കുറിച്ചായിരുന്നു navya നായർ പറഞ്ഞത്. നന്ദനത്തിന്റെ വിജയത്തിന് ശേഷം prthyuraajും navya നായരും നായികാ നായകന്മാരായി അഭിനയിച്ച സിനിമയായിരുന്നു വെള്ളിത്തിര. ചിത്രത്തിൽ ഇരുവരുടെയും പ്രണയ നിമിഷങ്ങൾ പങ്കുവച്ച പാട്ട് രംഗത്തിൽ ഇഴുകിച്ചേർന്നു അഭിനയിച്ചു എന്നാണ് അന്ന് വിമർശനമായി ചിലർ പറഞ്ഞത്. എന്നാൽ അതിനൊക്കെയുള്ള മറുപടിയായിട്ടാണ് navya നായർ ഇതെല്ലാം പറഞ്ഞത്. നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ പ്ലീസ്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.